കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാന തുകകളിൽ ഒന്നായ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബമ്പർ ലോട്ടറി ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന്റെ അവിശ്വസനീയമായ കഥയാണ് തുറവൂർ സ്വദേശിയായ ശരത് എസ് നായരുടേത്. നെട്ടൂരിൽ നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനായ ശരത്തിന്റെ ജീവിതം ആദ്യമായി എടുത്ത ഒരു ബമ്പർ ടിക്കറ്റിലൂടെ എന്നേക്കുമായി മാറിമറിഞ്ഞു. ഈ ഭാഗ്യകഥ കേവലം ഒരു വ്യക്തിയുടെ സന്തോഷത്തിനപ്പുറം സാധാരണ ജനങ്ങളുടെ സ്വപ്നങ്ങളെയും സർക്കാരിന്റെ നികുതി നയങ്ങളെയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്കും തുടക്കമിടുന്നു. ശരത് എസ് നായർ പലപ്പോഴും ചെറിയ തുകയുടെ ലോട്ടറികൾ എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ബമ്പർ ടിക്കറ്റ് എടുക്കുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. നെട്ടൂരിലെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ എം ടി ലതീഷിൽ നിന്നാണ് അദ്ദേഹം ഭാഗ്യ നമ്പർ സ്വന്തമാക്കിയത്. നറുക്കെടുപ്പ് ദിവസം പതിവ് പോലെ ജോലിയിൽ മുഴുകിയിരുന്ന ശരത് ഫലം വന്നപ്പോൾ ഫോണിൽ സൂക്ഷിച്ചിരുന്ന ടിക്കറ്റിന്റെ ഫോട്ടോയിൽ നോക്കിയാണ് ആ സത്യം തിരിച്ചറിഞ്ഞത്. ആ നിമിഷം അദ്ദേഹം അനുഭവിച്ച മാനസികാവസ്ഥ സന്തോഷത്തെക്കാൾ ഉപരി ടെൻഷനായിരുന്നു. വിശ്വസിക്കാൻ പറ്റിയില്ല എന്ന് ശരത് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന്റെ കയ്യിൽ ഇത്രയും വലിയൊരു തുകയുടെ സമ്മാനം ലഭിച്ചതിന്റെ അമ്പരപ്പിൽ ആരും അറിയാതെ ആ വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു.